എത്ര നാൾ വാ വാപ്പിച്ച ജോലി ചെയ്യും? അപ്പോൾ പറഞ്ഞു, അന്നേരം പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ ജോലി കിട്ടിയാൽ ഞാൻ വാപ്പിച്ച ജോലിക്ക് പോകണ്ട, വീട്ടിൽ ഇരിക്കാൻ. നമ്മൾ ആ ഒരു കാര്യത്തിൽ എൻ്റെ ആ ഒരു വാക്കുകൾ കേൾക്കാനിടയായല്ലോ. ഞാനിവിടെ ആശങ്കയോടുകൂടിയാണ് ഇവിടെ കൊണ്ടുവന്നത്. കാരണം ഡിഗ്രി കഴിഞ്ഞാണ് എൻ്റെ മോള്. അപ്പോൾ എന്ത് തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ച് ഒരാശങ്ക ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഇൻസ്റ്റാഗ്രാം വഴി ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പരിചയപ്പെടാനിടയായത്. ഞാൻ മോള് പറഞ്ഞൊരു കാര്യം ചെയ്യുക വാപ്പിച്ച, എനിക്ക് ചൂസ് ചെയ്യണം. ആറ് മാസം ഹോസ്റ്റലിൽ നിന്നപ്പോൾ ആളിൻ്റെ ശാരീരിക സ്ഥിതി വളരെ മോശമായതുകൊണ്ട് പേരൻസിനെ സേവ് ചെയ്യും അവർ. കാര്യം ഒരു നേരം ആഹാരം അങ്ങനെ ആക്കി. കാര്യം ഞാൻ നമ്മൾ പൈസ കൊടുത്തു വിടും, എങ്കിൽ തന്നെ അവരത് സേവ് ചെയ്ത് വെച്ചുകൊണ്ട് നോക്കിയപ്പോൾ ആളിന് പല അസുഖങ്ങളുമായി. നിർത്തിയാലോ എന്ന് വരെ ആലോചിച്ചു. താല്പര്യമുള്ള കേസല്ല. അപ്പോൾ ഞാനൊരു കണ്ടെത്തിയൊരു മാർഗ്ഗം, എന്നാൽ പോയി വരാം. അവിടെ പോയി വരാമെന്ന് ഇരുന്നപ്പോൾ മോൾ അത്രയും ദിവസം ട്രാവൽ ചെയ്യുന്നത് ബുദ്ധിമുട്ട്. അങ്ങനെയാണ് ഓൺലൈൻ ക്ലാസ് ആക്കി. ഓൺലൈൻ ക്ലാസ് ആക്കിയപ്പോൾ കൃത്യമായി എല്ലാ പരിപാടികളും മാറ്റി വെച്ച് രാവിലെ അല്ല രാത്രി ഏഴര മുതൽ എട്ട് ഒമ്പത് മണി വരെ നല്ല നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് ഞാൻ ആ ക്ലാസ് കേൾക്കാറുണ്ടായിരുന്നു. പിന്നെ ആ വരാത്ത ആബ്സെൻ്റുള്ള കുട്ടികളെ ആയാലും നിലവിൽ അന്നേരം അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളെ ആയാലും എല്ലാ രീതിയിലും നല്ല രീതിയിൽ ക്ലാസ് എടുത്തു. അവർ പ്രത്യേകം നന്ദി പറയുന്നു.